ബെയ്ജിങ്ങിൽ നടന്ന ചൈനയുടെ സൈനിക പരേഡ് ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ ആകർഷിക്കുന്ന സംഭവമായി മാറുകയാണ്. ഇത് സാധാരണ ആയുധ പ്രദർശനം എന്നതിൽ ഉപരി ചൈനയുടെ സാങ്കേതിക വിപ്ലവത്തിന്റെയും യുദ്ധരംഗത്തേക്കുള്ള മുന്നേറ്റത്തിന്റെയും ശക്തമായ പ്രഖ്യാപനമായിരുന്നു. എ ഐ അഥവാ നിർമ്മിത ബുദ്ധിയെ സ്വന്തം സൈനിക സംവിധാനങ്ങളിലേക്ക് ആഴത്തിൽ സംയോജിപ്പിച്ച് രണ്ടായിരത്തി അൻപതോടെ ലോകത്തെ ഏറ്റവും ശക്തമായ സൈന്യം കെട്ടുറപ്പിക്കാനുള്ള ലക്ഷ്യത്തോടെയാണ് ചൈനയുടെ നീക്കങ്ങൾ എന്നുള്ള സൂചന തന്നെയാണ് ഈ പരേഡ് നൽകുന്നത്. മറ്റു രാജ്യങ്ങൾ എ ഐ ഉപയോഗിക്കുന്നതിന്റെ ധാർമ്മികതയും നിയന്ത്രണവും ചർച്ച ചെയ്യുമ്പോൾ ചൈന അതിനെ ഒരു യുദ്ധസാധ്യതയായി മാത്രമല്ല, ഭാവിയുടെ ആധിപത്യത്തിനുള്ള ആയുധമായും കാണുകയാണ്. ഇത് ആഗോള സുരക്ഷാ രംഗത്ത് വലിയ മാറ്റങ്ങൾക്കുള്ള തുടക്കമായിരിക്കാം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ടിയാൻജിൻ സ്ക്വയറിൽ നടന്ന പരേഡിൽ ഹൈപ്പർസോണിക് കപ്പൽ വിരുദ്ധ മിസൈലുകൾ, ആണവശേഷിയുള്ള ഭൂഖണ്ഡാന്തര മിസൈലുകൾ, മുങ്ങിക്കപ്പൽ ഡ്രോണുകൾ, റോബോട്ടിക് നായകൾ എന്നിവ ചൈന പ്രദർശിപ്പിച്ചു. ഈ പരേഡിൽ ഏറ്റവും ശ്രദ്ധേയമായത് ഗുവാം കില്ലർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മിസൈലാണ്. പസഫിക്കിലെ അമേരിക്കൻ താവളങ്ങളെ ലക്ഷ്യമിട്ടുള്ള ഒരു ആയുധമാണിത്. കൂടാതെ പരേഡിന്റെ മറ്റൊരു പ്രധാന ആകർഷണം മനുഷ്യനില്ലാത്ത എ ഐ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ആയുധങ്ങളുൾപ്പെടെയുള്ള പ്രദർശനമായിരുന്നു. മിസൈൽ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ എ ഐ അധിഷ്ഠിത കിൽ വെബ് എന്ന പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുന്നതിൽ ചൈന വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ സംവിധാനം വെറും രണ്ടു സെക്കൻഡിനുള്ളിൽ ഡസൻ കണക്കിന് ഡ്രോണുകളെ ഏകോപിപ്പിച്ച് പ്രതിരോധം തീർക്കാൻ കഴിയുന്നതാണ്. അതേസമയം എ ഐയുടെ സാധ്യതകൾ മനസ്സിലാക്കിയിട്ടും പാശ്ചാത്യ രാജ്യങ്ങൾ സൈനിക രംഗത്ത് ഇതുപയോഗിക്കുവാൻ മടിക്കുന്നത് അതിന് ചില കാരണങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ധാർമ്മികമായ ചോദ്യങ്ങളാണ്. അതായത് ഒരു യന്ത്രത്തിന് മാരകമായ തീരുമാനങ്ങളെടുക്കാൻ അനുവാദം നൽകുന്നത് ധാർമ്മികമായി ശരിയാണോ എന്ന ചോദ്യം ഉയരുന്നു. ഒരു എ ഐ ഡ്രോൺ സാധാരണക്കാരെ ആക്രമിച്ചാൽ ആരാണ് അതിനുത്തരവാദി? മറ്റൊന്ന് സാങ്കേതിക പരിമിതികളാണ്. യുദ്ധമുഖത്തെ പ്രവചനാതീതമായ സാഹചര്യങ്ങളിൽ എ ഐ എത്രത്തോളം വിശ്വസനീയമാണെന്ന് ഇതുവരെ പൂർണ്ണമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. മാത്രമല്ല, എ ഐ ആയുധങ്ങൾ വിന്യസിക്കുന്നത് ഒരു പുതിയ ആഗോള ആയുധ മത്സരത്തിന് വഴിയൊരുക്കുമോ എന്ന ആശങ്കയും ഉയർത്തുന്നുണ്ട്. ഇത് ലോകസമാധാനത്തെ അസ്ഥിരപ്പെടുത്തിയേക്കാമെന്നും ജനാധിപത്യ രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പൊതുജനങ്ങളുടെ എതിർപ്പോ പാർലമെന്ററി ചർച്ചകളോ ചൈനയുടെ തീരുമാനങ്ങളെ ബാധിക്കാറില്ല. സർക്കാർ ഗവേഷണ സ്ഥാപനങ്ങളും സ്വകാര്യ കമ്പനികളും സൈന്യത്തിനു വേണ്ടി നേരിട്ട് എ ഐ ആപ്ലിക്കേഷനുകൾ വികസിപ്പിക്കുന്നു. കൂടാതെ സാങ്കേതികമായി അമേരിക്കയെ മറികടന്ന് ഒരു ലോകോത്തര സൈന്യത്തെ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി കൂടിയാണ് ചൈന എ ഐയെ കാണുന്നത്. ചൈനയുടെ ഈ നീക്കം ആഗോള സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയാണ് എന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ എ ഐ ആയുധങ്ങൾ വിന്യസിക്കുന്നത് പ്രവചനാതീതമായ അപകടങ്ങൾക്ക് കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. മാത്രമല്ല, ഇതൊരു പുതിയ ആഗോള ആയുധ മത്സരത്തിന് തുടക്കമിടും. സാങ്കേതിക വിദ്യയിലും സൈനിക ശക്തിയിലും ഒരു പുതിയ മത്സരം ആരംഭിക്കുകയാണോ എന്ന ചോദ്യം പ്രസക്തമാണ്. എന്നാൽ ചൈനീസ് നേതാക്കൾ ഈ അപകട സാധ്യതകളേക്കാൾ സാങ്കേതിക വിദ്യയുടെ നേട്ടങ്ങളെയാണ് പ്രധാനമായി കാണുന്നത്.
ലേസർ ആയുധങ്ങൾ, ആണവ ബാലിസ്റ്റിക് മിസൈലുകൾ, അന്തർവാഹിനി ഡ്രോണുകൾ, റഡാറുകൾ, മനുഷ്യരഹിത യുദ്ധവാഹനങ്ങൾ, അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ തുടങ്ങി പുതിയ ആയുധങ്ങളുടെ ഒരു നിരയുമായി ലോകരാജ്യങ്ങളെ ഞെട്ടിക്കുകയാണ് ചൈന. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനെതിരെ നേടിയ വിജയത്തിന്റെ എൺപതാം വാർഷികത്തിൽ പീപ്പിൾസ് ലിബറേഷൻ ആർമി നടത്തിയ സൈനിക പരേഡിലാണ് പുത്തൻ ആയുധങ്ങളുമായി ചൈന ലോകത്തെ അമ്പരപ്പിച്ചത്. ലോകത്തെവിടെയും ആക്രമണം നടത്താൻ കഴിയുന്ന ഭൂഖണ്ഡാന്തര ആണവ മിസൈലുകൾ ഉൾപ്പെടെ പുതുതലമുറ ആയുധങ്ങൾ പ്രദർശിപ്പിച്ചാണ് ചൈന ലോകത്തെ ഞെട്ടിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നും ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ലോക നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ചൈനയുടെ ആയുധ പ്രദർശനം. വ്യോമ വിക്ഷേപണ ശേഷിയുള്ള ആദ്യത്തെ ആണവ മിസൈലുകളായ ജെ എൽ വൺ, അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ജെ എൽ ത്രീ എന്നിവ ആദ്യമായാണ് അവതരിപ്പിച്ചത്. ലോകത്ത് ആദ്യത്തെ ഇരട്ട സീറ്റുള്ള സ്റ്റെൽത്ത് ജെറ്റായ J twenty S, S J ട്വന്റിയുടെ സ്വീകരിച്ച ഒറ്റ സീറ്റ് പതിപ്പായ ജെ ട്വന്റി എ എന്നിവയുടെയും ആദ്യത്തെ പൊതുപ്രദർശനമായിരുന്നു നടന്നത്. നൂതന റഡാർ, ഓഗ്മെന്റഡ് റിയാലിറ്റി സാങ്കേതികവിദ്യ ഉൾക്കൊള്ളുന്ന നാലാം തലമുറ യുദ്ധ ടാങ്ക് എന്നിവയും പ്രദർശനത്തിനുണ്ടായിരുന്നു.